ഹായ് ഹലോ, JanakiyudeyumAbhiyudeyumVeedu എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അങ്ങനെ ഒടുവിൽ ജാനകി തിരികെ അളകാപുരിയിൽ എത്തുവാണ്. തന്റെ അമ്മയെ കണ്ടുപിടിക്കാനായിട്ട് സാധിക്കുമെന്നൊരു ഉറപ്പിൽ തന്നെയാണ് ജാനകി തിരികെ എത്തുന്നത്. എന്നാൽ ജാനകി തിരികെ അളകാപുരിയിൽ എത്തുമ്പോൾ ചിലരെ അവിടെ നിന്ന് ചവിട്ടി പുറത്താക്കി കഴിഞ്ഞു അപർണ. അതുമാത്രമല്ല, അവിടെ നിന്ന് മറ്റ് ഈ ഒരു അളകാപുരിയെ തകർക്കാൻ വേണ്ടിയിട്ടും മറ്റുള്ളവരെ പുറത്താക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു കുഴിതോണ്ട് ഒരു ശുദ്ധികലശം തന്നെയാണ് അപർണ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ വളരെ വലിയൊരു പ്രശ്നത്തിൽ തന്നെയാണ് ഇപ്പോൾ ജാനകി വന്ന് പെട്ടിരിക്കുന്നത്. മുത്തശ്ശിയെ കൊണ്ടാക്കിയതിനു ശേഷം അപർണ തിരികെ അളകാപുരിയിലെത്തി. എന്നാൽ ഇപ്പോഴും മുത്തശ്ശിക്ക് അവിടെ ആ ഒരു സ്ഥലവുമായിട്ട് ഇഴകി പോകാനായിട്ടൊന്നും സാധിച്ചിട്ടില്ല. തന്നെ ഇത്രയും വലിയൊരു കുഴിയിൽ കൊണ്ട് ചാടിച്ചതിനുള്ള ദേഷ്യമാണ് മുത്തശ്ശി ഇപ്പോൾ പ്രകടമാക്കിക്കൊണ്ടിരിക്കുന്നത്. നളിനിയാണെങ്കിലും അവിടെയുള്ള ആ ഒരു മാഡനാണെങ്കിൽ പോലും മുത്തശ്ശിയോട് പറയുവാണ്, ഇങ്ങനെയൊന്നും നിങ്ങൾ അവിടെ ജീവിച്ചതുപോലെ അവിടെ എന്താണ്, നിങ്ങൾ എങ്ങനെയാണ് ജീവിച്ചത് എന്നൊക്കെ എന്നോട് നളിനി വന്ന് പറഞ്ഞിരുന്നു. അതുപോലെയൊന്നും ജീവിക്കാനായിട്ട് നിങ്ങൾക്ക് സാധിക്കത്തില്ല. ഇവിടെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെതായിട്ടുള്ള ഒരു ചിട്ടയും കാര്യങ്ങളും ഉണ്ട്, അതനുസരിച്ച് മാത്രമേ ജീവിക്കാൻ സാധിക്കത്തുള്ളൂ എന്ന് അവിടെ മുത്തശ്ശിയോട് പറഞ്ഞു. മാത്രമല്ല, ഈ പട്ടുസാരിയും ചുറ്റി സ്വർണ്ണമാലയൊക്കെ ഇട്ടുകൊണ്ട് നടക്കാൻ പറ്റത്തില്ല. അത് എത്രയും പെട്ടെന്ന് ഊരി തിരികെ അവരെ വിളിച്ചതിന് ശേഷം അവർക്ക് തിരികെ കൊടുത്തുവിടാനായിട്ട് നളിനിയോട് അവർ ആവശ്യപ്പെടുകയും ഇത് കേട്ട പാടെ തന്നെ മുത്തശ്ശിക്ക് ദേഷ്യം വന്നു. എന്റെ സ്വർണത്തിലെങ്ങാനും തൊട്ട് കഴിഞ്ഞാൽ ഞാൻ കൈ വെട്ടി കളയുമെന്ന് ഒരു വാശിയോടുകൂടി മുത്തശ്ശി പറഞ്ഞിട്ട് ദേഷ്യത്തോടു കൂടി അകത്തോട്ട് പോകുവാണ്. എന്തായാലും മുത്തശ്ശിയുടെ കളികളൊന്നും അവിടെ നടക്കത്തില്ല. എങ്ങനെയെങ്കിലും മുത്തശ്ശിയെ ആ ഒരു സ്വഭാവം എല്ലാം മാറ്റി അവിടെ ഒരു തന്നോട് കാണിച്ച ഇതിനെല്ലാം തിരിച്ച് ഒരു തിരിച്ചടി കൊടുക്കാൻ വേണ്ടിയിട്ടാണ് നളിനിയും ശ്രമിക്കുന്നത്. ഈ സമയത്ത് തമ്പി അളകാപുരിയിൽ എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നടന്ന സംഭവങ്ങളും മുത്തശ്ശിയെ താൻ കുടുക്കിയ കാര്യങ്ങളൊക്കെ സന്തോഷത്തോടു കൂടി പറഞ്ഞ് തമ്പിയോട് ഓരോ കാര്യങ്ങൾ പറഞ്ഞ് പൊട്ടിച്ചിരിച്ചുകൊണ്ടിരിക്കുവായിരുന്നു അപർണ. ഈ സമയത്താണ് ഇതെല്ലാം കേട്ടുകൊണ്ടുവന്ന പ്രഭാവതി വരികയും എന്നിട്ട് തമ്പി ചേട്ടനും ഇതെല്ലാം അറിയാമായിരുന്നോ എന്ന് പ്രഭാവതി എടുത്തു ചോദിച്ചു. എന്നാൽ ഇതിൽ അറിഞ്ഞിട്ട് എന്ത് ചെയ്യാനാണ്, ഇപ്പോൾ നല്ലൊരു സ്ഥലത്താണ്, അതും അവിടെ ഓർഫനേജ് ഒന്നും അത് പറയാൻ പറ്റത്തില്ല, ഓൾഡ് ഏജ് ഹോമാണ്. വലിയ വലിയ വക്കീലന്മാരുടെയും വലിയ വലിയ ഉദ്യോഗസ്ഥരെയൊക്കെ അമ്മമാരാണ് അവിടെ താമസിക്കുന്നത്. ഡെയിലി നല്ല ഭക്ഷണം, നല്ല താമസം, നല്ല ആഹാരം, നല്ല ഡ്രസ്സ്, എല്ലാം ക്വാളിറ്റി ഉള്ളതാണ്. അതുകൊണ്ട് പേടിക്കേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. അതിന്റെ കൂടെ തന്നെ അപർണയെ മറ്റൊരു കാര്യം കൂടി പറഞ്ഞു. എന്തായാലും മുത്തശ്ശി ഇപ്പോൾ അമ്മ ഇപ്പോൾ എതിർക്കുന്നില്ലേ, മുത്തശ്ശി ഇവിടെ ആർക്കെങ്കിലും ഒരു സമാധാനം കൊടുത്തിട്ടുണ്ടോ? ആരെങ്കിലും ഇവിടെ സന്തോഷത്തോടു കൂടി ജീവിക്കാനായിട്ട് സമ്മതിച്ചിട്ടുണ്ടോ? അച്ഛൻ മരിച്ച സമയത്ത് പോലും സ്വന്തം മകൻ മരിച്ചു എന്നല്ല, ഈ വീട് ഇനി അന്യാധീനപ്പെട്ടു പോകത്തില്ലേ, എന്നെ ഇനി നോക്കാൻ ആരുണ്ടെന്നാണ് മുത്തശ്ശി കരഞ്ഞത്.
ഇവിടെയുള്ള എല്ലാവരുടെയും ജീവിതവും സന്തോഷവും സമാധാനവും അവർ തല്ലിക്കെടുത്തിയില്ലേ, ഇനിയെങ്കിലും അമ്മ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ അമ്മ അതിലൊന്നും ഇടപെടേണ്ട ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞ് അപർണ സംസാരിച്ചു. അപ്പൊ പ്രഭാവതിക്ക് മനസ്സിലായി. പ്രഭാവതി തിരിച്ചു ചോദിക്കുവാണ്, നീ എന്നെ എന്തിനാണ് കൊണ്ടുപോയത്? എന്നെ നിർബന്ധിച്ച്, ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞിട്ടും എന്നെ നിർബന്ധിച്ച് കൊണ്ടുപോയത് എന്തിനാണ് എന്ന് എനിക്കിപ്പോ മനസ്സിലായി. നിനക്കറിയാം ഞാൻ കൂടി വന്നു കഴിഞ്ഞാൽ അവിടെ എന്റെയും ഗതി ഇതായിരിക്കും, മര്യാദയ്ക്ക് ജീവിച്ചില്ല എന്നുണ്ടെങ്കിൽ എന്റെയും ഗതി ഇതായിരിക്കുമെന്ന് എന്നെ ഓർമ്മപ്പെടുത്താൻ വേണ്ടിയിട്ടല്ലേ നീ എന്നെയും കൊണ്ട് ഇവിടെ നങ്ങ് പോയത് എന്നൊക്കെ ഇങ്ങനെ പ്രഭാവതി പറയുവാണ്. എന്നാൽ എനിക്ക് അമ്മ അങ്ങനെയാണ് ചിന്തിച്ചിരിക്കുന്നതെന്നുണ്ടെങ്കിൽ എനിക്കൊന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ എൻ്റെ മനസ്സിൽ അങ്ങനെയൊന്നും ഇല്ല, അല്ലെങ്കിൽ ഞാൻ അങ്ങനെയൊന്നും ചിന്തിച്ചിട്ടില്ല എന്നൊക്കെ അപർണ പറയുമ്പോഴും അപർണയുടെ മനസ്സിൽ എന്താണെന്ന് കൃത്യമായിട്ട് പ്രഭാവതിക്ക് അറിയാം. എല്ലാം യാത്രയൊക്കെ പറഞ്ഞ് പ്രഭാവതിയോട് മറ്റൊരു കാര്യം കൂടി തമ്പി പറഞ്ഞു. പ്രഭ, ഇപ്പോൾ എല്ലാവരും അമ്മമാരെയും ഭർത്താവിന്റെ അമ്മയും കുടുംബത്തെയും നോക്കുന്നത് തന്നെ എന്തെങ്കിലും ആവശ്യങ്ങൾ ഈ വീട്ടിലെ ജോലികൾ ചെയ്യാനും അല്ലെങ്കിൽ തൻ്റെ മക്കളെ നോക്കാനും അങ്ങനെ അങ്ങനെ കുറെ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടല്ലേ. ഇപ്പോൾ ഓരോരുത്തരും അങ്ങനെയൊക്കെ നോക്കിയും കണ്ടുമൊക്കെ നിന്ന് കഴിഞ്ഞാൽ എല്ലാവർക്കും ഒരുപോലെ സന്തോഷത്തോടെ ജീവിച്ചു പോകാം എന്നുള്ളൊരു താക്കീതും നൽകിയിട്ട് തമ്പി പോയി. തമ്പി പുറത്തോട്ട് പോയതിനു ശേഷം അപർണ ഇതിനെപ്പറ്റി സംസാരിക്കുമ്പോൾ തമ്പി പറയുവാണ്, മുത്തശ്ശി ഇവിടെ നിന്ന് അടിച്ചു പുറത്താക്കി, അതുപോലെ പ്രഭാവതി ഇവിടെ ഒരു വേലക്കാരിയാക്കി നീ മാറ്റണം. ഇവിടെ നിന്ന് നീ തന്നെ എന്തെങ്കിലും തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ട് ഇവിടുത്തെ ജോലിക്കാരിയെ പറഞ്ഞു വിട്ടിട്ട് നീ തന്നെ പ്രഭാവതി ഇവിടുത്തെ ഒരു ജോലിക്കാരിയാക്കി മാറ്റണം. അങ്ങനെ ജോലിക്കാരിയാക്കി മാറ്റിക്കഴിഞ്ഞാൽ പിന്നെ നിനക്ക് പേടിക്കേണ്ട ആവശ്യമില്ല എന്നാണ് തമ്പി പറയുന്നത്. ബാക്കിയുള്ളവരെ ഇതേപോലെ ഓരോരുത്തരെയും നിനക്ക് നമ്മുടെ വരുതിയിൽ കൊണ്ടുവരാനായിട്ട് സാധിക്കും എന്ന് കൂടി തമ്പി പറഞ്ഞു. തമ്പി പോയതിനു ശേഷം അതിനുള്ള അടുത്ത തന്ത്രം എന്താണ്, അല്ലെങ്കിൽ പ്രഭാവതി അവിടുത്തെ ജോലിക്കാരിയാക്കാനായിട്ട് എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ആലോചിച്ചപ്പോ മഞ്ജുവിനെ സോപ്പിട്ട് കഴിഞ്ഞാൽ അത് സാധിക്കുമെന്ന് മനസ്സിലാക്കിയ അപർണ നേരെ മഞ്ജുവിന്റെ അടുത്തേക്ക് പോയി. എന്നിട്ട് തന്റെ അമ്മയ്ക്ക് കാല് വയ്യ എന്നും ചെറുതായിട്ട് ആ ഒരു സ്റ്റെയർ കേസിൽ കാല് ചെറുതായിട്ട് തെന്നിപ്പോയി, വീഴാൻ പോയി, അങ്ങനെ കാല് ചെറുതായിട്ട് ഉളുക്കി. അപ്പൊ അമ്മയ്ക്ക് അവിടുത്തെ ജോലികളൊന്നും ചെയ്യാൻ പറ്റത്തില്ല. അതുകൊണ്ട് മഞ്ജുവിനോടൊന്ന് ചെല്ലാമോ എന്ന് എന്നോട് അമ്മ വിളിച്ച് ചോദിച്ചായിരുന്നു, നിനക്കൊന്ന് പോകാമോ മഞ്ജു? ഞാൻ അമലിനോട് വിളിച്ച് ചോദിച്ചപ്പോൾ അമൽ പറഞ്ഞു കുഴപ്പമൊന്നുമില്ല, പോയിട്ട് വാ, അങ്ങനെ തന്നെ നല്ലതാണ് എന്ന് തന്നെയാണ് എന്നോടും അമൽ പറഞ്ഞത്. അപ്പൊ നിനക്കൊന്ന് പോകാമോ മഞ്ജു എന്നൊക്കെ അപർണ ആവർത്തിച്ച് ചോദിച്ചു. അപ്പോൾ അപർണയുടെ വാക്കുകൾ ധിക്കരിക്കാൻ പറ്റാതെ മഞ്ജു സമ്മതിച്ചു. അപ്പോൾ അപർണയുടെ മനസ്സിൽ മഞ്ജു എത്രയും പെട്ടെന്ന്, ഞാൻ അച്ഛനെ വിളിച്ചിട്ട് വണ്ടി അയക്കാൻ പറയാം, അപ്പോൾ മഞ്ജു എത്രയും പെട്ടെന്ന് അവിടെ തമ്പിയുടെ വീട്ടിൽ എത്തിക്കഴിഞ്ഞാൽ ഇവിടെ പ്രഭാവതിയെ കൊണ്ട് അടുക്കളയിൽ കയറ്റി ജോലി ചെയ്യിപ്പിക്കാം എന്നാണ് അപർണയുടെ വിചാരം. തമ്പി ഇതെല്ലാം കേട്ടപ്പോൾ തമ്പിക്ക് ഒരുപാട് സന്തോഷം തോന്നി. എന്നാൽ അടുത്ത ബോംബ് പൊട്ടിക്കാനായിട്ട് തമ്പി ശ്രമിക്കുന്നത് അമലിന്റെ അജയുടെ കുടുംബത്തിലാണ്. ഉണ്ണിത്താൻ വന്നിരുന്നു. ഉണ്ണിത്താനോട് വീട്ടിലെ കാര്യങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ ഇതേപോലെ നിരഞ്ജനയുടെ ഭർത്താവായ അജയ്ക്ക് ഒരു ബന്ധമുണ്ടെന്നും അത് ഒരു ബാംഗ്ലൂർ കണക്ഷൻ ആണെന്നും ആ ബാംഗ്ലൂർ കണക്ഷൻ കാരണമാണ് അജയ് ഇങ്ങോട്ടേക്കൊന്നും വരാത്തത്, അല്ലെങ്കിൽ അജയ് അന്ന് ടൂർ എന്നൊക്കെ പറഞ്ഞ് പല സമയങ്ങളിലും അങ്ങോട്ട് പോകുന്നത് ബിസിനസ് കാര്യങ്ങളാണെങ്കിൽ അല്ലെങ്കിൽ ബിസിനസ്സിന് പൈസ വേണം എന്നൊക്കെ പറഞ്ഞ് അജയ് അങ്ങോട്ട് പോകുന്നതും അതിന് വേണ്ടിയിട്ടാണെന്നൊക്കെ ഉണ്ണിത്താനോട് തമ്പി പറഞ്ഞു. ഇത് കേട്ടതും കേൾക്കാത്ത പതിയും ദേഷ്യത്തോടു കൂടി അജയോട് ഇത് ചോദിക്കാൻ വേണ്ടിയിട്ട് ഉണ്ണിത്താൻ പോകുവാണ്. അപ്പൊ അജയ്ക്ക് അബിക്ക് അവിടെ തമ്പിക്ക് അറിയാം, ഈ ഒരു കാര്യം ചോദിച്ചു കഴിഞ്ഞാൽ തമ്പിയും അജയും തമ്മിൽ വലിയൊരു പ്രശ്നങ്ങളുണ്ടാകും. ഒന്നാതേ അജയെ ഇത് തമ്പിക്ക് കണ്ണെടുത്താൽ കണ്ടുകൂടാ, ഇതും കൂടി ആകുമ്പോൾ വലിയ പ്രശ്നങ്ങളാകും. അത് അവസാനം അളകാപുരി തകർക്കുന്നതിലേക്ക് കൊണ്ടെത്തിക്കും എന്ന് നമ്മുടെ തമ്പി ഉറപ്പിച്ചു. ഇതൊന്നും അറിയാതെ അളകാപുരിയിൽ നടക്കുന്ന പ്രശ്നങ്ങൾ എന്താണ്, അല്ലെങ്കിൽ ഇപ്പോൾ എന്താണ് അവിടുത്തെ അവസ്ഥ എന്ന് പോലും അറിയാതെ ജാനകി നേരെ വീട്ടിലെത്തി പൊന്നുവിനെ കണ്ടു, സംസാരിച്ചു. എന്നാൽ അപർണയാണ് മനഃപൂർവ്വം മരുന്ന് എടുത്ത് കളഞ്ഞത് എന്ന് അപർണ അവിടെ പൊന്നു പറഞ്ഞില്ല. ബാക്കി മുത്തശ്ശി തലകറങ്ങി വീണതും അപർണ ചെറിയമ്മ എടുത്തോണ്ട് പോയ കാര്യങ്ങളൊക്കെ പൊന്നു പറഞ്ഞു. ഇത് കേട്ടപാടെ തന്നെ അമ്മ മുത്തശ്ശിയെ കുറിച്ച് അന്വേഷിക്കാൻ വേണ്ടിയിട്ട് ജാനകി താഴേക്ക് ഇറങ്ങി വരുമ്പോഴാണ് നിരഞ്ജന വരുന്നത്. നിരഞ്ജനയോട് ജാനകി ഇതിനെപ്പറ്റിയെല്ലാം വിശദീകരിച്ചു പറഞ്ഞു. എന്നാൽ ഇനി എന്തായിരിക്കും സംഭവിക്കുക? ജാനകി എപ്പോഴും ഒതുങ്ങി ഒതുങ്ങി പോകുന്നത് എന്തൊക്കെയാണെങ്കിലും തന്റെ അനിയത്തിയല്ലേ എന്നുള്ള ഒരു പരിഗണനയിലാണ് ജാനകി ഒതുങ്ങി പോകുന്നത്. ഇനി ജാനകിയുടെ യഥാർത്ഥ സ്വരൂപം പുറത്തെടുത്തു കഴിഞ്ഞാൽ അപർണയും തമ്പിയും പൊളിച്ചെടുക്കാനായിട്ട് ജാനകിക്ക് സാധിക്കും. ജാനകി ഇനി എല്ലാ സത്യങ്ങളും അപർണയോട് തുറന്നു പറയുമോ? അങ്ങനെ എന്തായാലും സാധ്യത കുറവാണ്. ഒരിക്കലും സത്യം പറയുവാണെങ്കിൽ തന്നെ തന്റെ അമ്മയെ കൊണ്ട് നിർത്തിയതിന് ശേഷം മാത്രമേ പറയത്തുള്ളൂ എന്നുള്ള ഒരു വാശിയിലാണ് ജാനകി. എന്നാൽ മുത്തശ്ശിയെ രക്ഷിച്ച് തിരികെ അളകാപുരിയിൽ കൊണ്ടുവരാനായിട്ടും ഇപ്പോ തമ്പിയും അപർണയും വിചാരിക്കുന്നത് പോലെ അളകാപുരിയെ തകർക്കാനായിട്ട് നോക്കുമ്പോൾ ഒരു സൈഡിൽ കൂടി അളകാപുരിയെ രക്ഷിച്ചു കൊണ്ടുവരാനായിട്ട് ജാനകിക്കും അഭിക്കും സാധിക്കുമോ എന്ന് നമുക്ക് വരുന്ന എപ്പിസോഡുകളിൽ കാണാം. അതുവരേക്കും ടാറ്റാ, ബൈ.